Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ പതിനൊന്നാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. രണ്ട് Corinthos ഏഴാം അധ്യായവുമായി ബന്ധപ്പെട്ട മുപ്പത്തിയഞ്ച് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്, രണ്ട് Corinthos അധ്യായം ഏഴിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം പതിനാറ് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, രണ്ട് Corinthos അധ്യായം ഏഴിന്റെ ശീർഷകം എന്ത്? ഉത്തരം പശ്ചാത്താപത്തിൽ സന്തോഷം. ചോദ്യം മൂന്ന്, രണ്ട് Corinthos അധ്യായം ഏഴിന്റെ തുടക്കത്തിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെ? ഉത്തരം പ്രിയപ്പെട്ടവരെ. ചോദ്യം നാല്, എന്തിന്റെ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കാനാണ് പൗലോസ് ശ്ലീഹ രണ്ട് Corinthos ഏഴ് ഒന്നിൽ പറയുന്നത്? ഉത്തരം ശരീരത്തിന്റെയും ആത്മാവിന്റെയും. ചോദ്യം അഞ്ച്, വിശുദ്ധി പരിപൂർണമാക്കേണ്ടത് എന്തിലാണെന്നാണ് രണ്ട് Corinthos ഏഴ് ഒന്നിൽ പറയുന്നത്? ഉത്തരം ദൈവഭയത്തിൽ. ചോദ്യം ആറ്, ഞങ്ങൾക്ക് എവിടെ ഇടമുണ്ടായിരിക്കട്ടെ എന്നാണ് അപ്പസ്തോലൻ രണ്ട് Corinthos ഏഴ് രണ്ടിൽ പറയുന്നത്? ഉത്തരം നിങ്ങളുടെ ഹൃദയത്തിൽ. ചോദ്യം ഏഴ്, എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് രണ്ട് Corinthos ഏഴ് രണ്ടിൽ അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം ദ്രോഹിച്ചിട്ടില്ല, മുറിപ്പെടുത്തിയിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. ചോദ്യം എട്ട്, നിങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് Corinthos ഏഴ് മൂന്നിൽ പറയുന്നത്?
ഉത്തരം ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും. ചോദ്യം ഒൻപത്. എനിക്ക് എന്തൊക്കെയുണ്ടെന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് നാലിൽ അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നിങ്ങളിൽ ഉത്തമ വിശ്വാസവും നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനവും. ചോദ്യം പത്ത്. എനിക്ക് നിങ്ങളിൽ ഉത്തമ വിശ്വാസമുണ്ട്, നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനവുമുണ്ട്. ഞാൻ ഡാഷ് ആയിരിക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ആശ്വാസഭരിതൻ. ചോദ്യം പതിനൊന്ന്. ഞാൻ എന്തിൽ ആനന്ദപൂരിതനാണെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഏഴ് നാലിൽ പറയുന്നത്? ഉത്തരം ഞങ്ങളുടെ ക്ലേശങ്ങളിൽ. ചോദ്യം പന്ത്രണ്ട്. എവിടെ ചെന്നപ്പോൾ പോലും ഞങ്ങൾക്ക് വിശ്രമമില്ലായിരുന്നു എന്നാണ് അപ്പസ്തോലൻ രണ്ട് കോറിന്തോസ് ഏഴ് അഞ്ചിൽ പറയുന്നത്? ഉത്തരം മക്കെദോനിയായിൽ. ചോദ്യം പതിമൂന്ന്. മക്കെദോനിയായിൽ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ക്ലേശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് അഞ്ചിൽ പറയുന്നത്? ഉത്തരം മത്സരവും ഭയവും. ചോദ്യം പതിനാല്. ആരുടെ സാന്നിധ്യം വഴി ദൈവം ഞങ്ങൾക്ക് ആശ്വാസം നൽകി എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഏഴ് ആറിൽ പറയുന്നത്? ഉത്തരം തീത്തോസിന്റെ. ചോദ്യം പതിനഞ്ച്. എങ്ങനെയുള്ള ദൈവം തീത്തോസിന്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് ആറിൽ പറയുന്നത്? ഉത്തരം ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം. ചോദ്യം പതിനാറ്. തീത്തോസിന് നിങ്ങളെ പ്രതിയുണ്ടായിരുന്ന എന്തും ഞങ്ങൾക്ക് ആശ്വാസം നൽകിയെന്നാണ് അപ്പസ്തോലൻ കോറിന്തോസുകാരോട് പറഞ്ഞത്? ഉത്തരം സംതൃപ്തി. ചോദ്യം പതിനേഴ്. നിങ്ങൾക്ക് എന്നോടുള്ള എന്തിനെപ്പറ്റി തീത്തോസ് പറഞ്ഞപ്പോൾ ഞാൻ അത്യധികം സന്തോഷിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം താൽപര്യം, സഹതാപം, തീഷ്ണത. ചോദ്യം പതിനെട്ട്. എന്ത് നിങ്ങളെ ദുഃഖിപ്പിച്ചതിൽ എനിക്ക് സങ്കടമില്ല എന്നാണ് അപ്പസ്തോലൻ രണ്ട് കോറിന്തോസ് ഏഴ് എട്ടിൽ പറയുന്നത്? ഉത്തരം എന്റെ എഴുത്ത്. ചോദ്യം പത്തൊമ്പത്. ഞാൻ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടല്ല എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് ഒൻപതിൽ പറയുന്നത്?
ഉത്തരം നിങ്ങളെ ദുഃഖിപ്പിച്ചതുകൊണ്ട്. ചോദ്യം ഇരുപത്. ഞാൻ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് ഒൻപതിൽ പറയുന്നത്. ഉത്തരം നിങ്ങളുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. ചോദ്യം ഇരുപത്തിയൊന്ന്. നിങ്ങളുടെ ദുഃഖം ഡാഷ് ആയതുകൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾക്കൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല. പൂരിപ്പിക്കുക. ഉത്തരം ദൈവഹിതപ്രകാരം. ചോദ്യം ഇരുപത്തിരണ്ട്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം എന്തു ജനിപ്പിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഏഴ് പത്തിൽ പറയുന്നത്? ഉത്തരം രക്ഷാകരമായ പശ്ചാത്താപം. ചോദ്യം ഇരുപത്തിമൂന്ന്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖത്തിൽ എന്തിനവകാശമില്ല എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് പത്തിൽ പറയുന്നത്? ഉത്തരം ഖേദം. ചോദ്യം ഇരുപത്തിനാല്. ലൗകികമായ ദുഃഖം എന്തിലേക്ക് നയിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഏഴ് പത്തിൽ പറയുന്നത്? ഉത്തരം മരണത്തിലേക്ക്. ചോദ്യം ഇരുപത്തിയഞ്ച്. എന്ത് മരണത്തിലേക്ക് നയിക്കുമെന്നാണ് അപ്പസ്തോലൻ രണ്ട് കോറിന്തോസ് ഏഴ് പത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ലൗകികമായ ദുഃഖം. ചോദ്യം ഇരുപത്തിയാറ്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നത് കൂടാതെ എത്ര കാര്യങ്ങൾ നിങ്ങളിൽ ഉളവാക്കിയിരിക്കുന്നു എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം ഏഴു കാര്യങ്ങൾ. ആ ഏഴ് കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഉത്സാഹം, നിഷ്കളങ്കത തെളിയിക്കാനുള്ള താല്പര്യം, ധാർമ്മിക രോഷം, ഭയം, ആകാംക്ഷ, തീഷ്ണത, നീതിവാഞ്ച. ചോദ്യം ഇരുപത്തിയേഴ്. എന്ത് എല്ലാ പ്രകാരത്തിലും തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഏഴ് പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നിങ്ങൾ നിർദോഷരാണെന്ന്. ചോദ്യം ഇരുപത്തിയെട്ട്. ഞാൻ നിങ്ങൾക്ക് എഴുതിയത് ആരെയൊക്കെ പ്രതി അല്ല എന്നാണ് രണ്ട് കോറിന്തോസ് ഏഴ് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം അപരാധം ചെയ്തവൻ, അപരാധത്തിനിരയായവൻ. ചോദ്യം ഇരുപത്തിയൊൻപത്. ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം എവിടെ വെളിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് എഴുതിയതെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഏഴ് പന്ത്രണ്ടിൽ പറയുന്നത്?
ഉത്തരം ദൈവസന്നിധിയിൽ. ചോദ്യം മുപ്പത്. അതിനും പുറമേ ഡാഷ് ന്റെ മനസ്സിന് നിങ്ങളെല്ലാവരും ആശ്വാസമേകിയതിൽ അവനുണ്ടായ സന്തോഷത്തെ ഓർത്തും ഞങ്ങൾ അത്യധികം സന്തോഷിച്ചു. പൂരിപ്പിക്കുക. ഉത്തരം തീത്തോസിന്റെ. ചോദ്യം മുപ്പത്തിയൊന്ന്. നിങ്ങളെ പ്രശംസിച്ച് ഞാൻ അവനോട് ചിലത് സംസാരിച്ചുവെന്നതിൽ എനിക്ക് ലജ്ജിക്കേണ്ടി വന്നില്ല. പൗലോസ് ശ്ലീഹ അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ പറ്റിയാണ്? ഉത്തരം തീത്തോസ്. ചോദ്യം മുപ്പത്തിരണ്ട്. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞതെല്ലാം സത്യമായിരിക്കുന്നത് പോലെ തീത്തോസിനോട് ഞങ്ങൾ മേനി പറഞ്ഞതും സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ നിങ്ങൾ ആരാണ്? ഉത്തരം കോറിന്തോസുകാർ. ചോദ്യം മുപ്പത്തിമൂന്ന്. തീത്തോസിനെ കോറിന്തോസുകാർ എങ്ങനെ സ്വീകരിച്ചതോർക്കുമ്പോൾ അവൻ വികാരതരളിതനാകുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം ഭയത്തോടും വിറയലോടും കൂടെ. ചോദ്യം മുപ്പത്തിനാല്. നിങ്ങളെല്ലാവരുടെയും ഡാഷിനെ കുറിച്ചും ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങൾ അവനെ സ്വീകരിച്ചതിനെക്കുറിച്ചും ഓർക്കുമ്പോൾ അവൻ വികാരതരളിതനാകുന്നു. പൂരിപ്പിക്കുക. ഉത്തരം അനുസരണത്തെ. ചോദ്യം മുപ്പത്തിയഞ്ച്. എനിക്ക് എന്തുള്ളതിനാൽ ഞാൻ സന്തോഷിക്കുന്നു എന്നാണ് അപ്പസ്തോലൻ രണ്ട് കോറിന്തോസ് ഏഴ് പതിനാറിൽ പറയുന്നത്. ഉത്തരം നിങ്ങളിൽ പരിപൂർണ വിശ്വാസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ പതിനൊന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.